എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിതശാസ്ത്രത്തിലെ ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് സമാന്തര ശ്രേണി, സമാന്തര ശ്രേണിയുടെ ബീജഗണിതം, അതായത് എന്നാം പദം എങ്ങനെ കണ്ടുപിടിക്കാം, ഈ എന്നാം പദത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് സമാന്തര ശ്രേണിയുടെ തുകയാണ്. സമാന്തര ശ്രേണിയുടെ തുക നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതാണ്. അപ്പൊ സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരു നിശ്ചിത സംഖ്യ കൂട്ടിയുണ്ടാകുന്ന ശ്രേണികൾക്ക് പറയുന്ന പേരാണ് സമാന്തര ശ്രേണി. ഈ സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അതിൽ നിന്ന് നമുക്ക് അതിന്റെ പ്രത്യേകതകളും അതുപോലെ തന്നെ തുക കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗവും നമുക്ക് കണ്ടുപിടിക്കാം. ഉദാഹരണം നോക്കാം. 1, 2, 3. ഇതൊരു സമാന്തര ശ്രേണിയാണ്, മാത്രമല്ല എണ്ണൽ സംഖ്യകളുമാണ്. ഇവിടെ മൂന്ന് സംഖ്യകളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഈ മൂന്ന് സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 3 ഗുണിക്കണം 2 സമം 6 ആയിരിക്കും. അതായത് ആകെ മൂന്ന് പദങ്ങളാണുള്ളത്. ഇതിന്റെ മധ്യത്തിലുള്ള പദം 2 ആണ്. അപ്പൊ 3 × 2 6. വേണമെങ്കിൽ നമുക്ക് നോക്കാം. 1 + 2 + 3 സമത്ര തന്നെയാണ്, 6 ആണ്. ഇനി നമുക്ക് അഞ്ച് പദങ്ങൾ എഴുതി നോക്കിയാൽ 1, 2, 3, 4, 5. അപ്പൊ അഞ്ച് പദങ്ങളുടെ, ഈ അഞ്ച് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് 5 ഇൻറ്റു മധ്യത്തിലുള്ള സംഖ്യ 3 ആണ്. അപ്പൊ 3, 5 3 15. ഈ സംഖ്യകളൊക്കെ കൂട്ടിയാൽ നമുക്ക് 15 എന്ന് കിട്ടും. ഇനി വേണമെങ്കിൽ നമുക്ക് 7 സംഖ്യകൾ നോക്കാം. 1, 2, 3, 4, 5, 6, 7. ഈ 7 പദങ്ങളുടെ തുക ചോദിച്ചാൽ നമുക്ക് 7 ഇൻറ്റു ഇതിന്റെ മധ്യത്തിലുള്ള പദം എന്ന് പറയുന്നത് 4 ആണ്. അപ്പൊ 7 × 4 28. ഇങ്ങനെ നമുക്ക് എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാം. ഇനി നോക്കൂ, 4 സംഖ്യയായാലും എന്താണ് ചെയ്യുക? 1, 2, 3, 4. ഇവിടെ 4 സംഖ്യയുണ്ട്. അപ്പൊ 4 ഗുണിക്കണം. ഇവിടെ മധ്യത്തിലുള്ള സംഖ്യ ഉണ്ടോ? മധ്യത്തിലുള്ള സംഖ്യ എന്ന് പറയുമ്പോൾ 4 സംഖ്യ ആകുമ്പോൾ മധ്യത്തിലുള്ള സംഖ്യ 2 സംഖ്യയാണ്. അപ്പൊ 2 സംഖ്യയുടെ പകുതി എടുക്കണം. അപ്പൊ 2 + 3/2, 2 3 കൂട്ടിയാൽ 5, 5ന്റെ പകുതി 2.5. അപ്പൊ 4 × 2.5 ഗുണിക്കേണ്ടത്. അപ്പൊ 4 × 2.5 നമുക്കറിയാം 10 ആയിരിക്കും ഉണ്ടാവുക. ഇത് കൂട്ടിയാൽ നമുക്ക് 10 കിട്ടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇരട്ട സംഖ്യകളാണ് സംഖ്യകളുടെ എണ്ണമെങ്കിൽ മധ്യത്തിൽ രണ്ട് സംഖ്യകൾ ഉണ്ടാവും. ഈ രണ്ട് സംഖ്യകളുടെ ശരാശരിയെയാണ് നാം ഗുണിക്കേണ്ടത്. എണ്ണം കൊണ്ട് ശരാശരിയെയാണ് ഗുണിക്കേണ്ടത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ വേറൊരു ഉദാഹരണം നോക്കാം. 2, 4, 6, 8. ഇത് ഇരട്ട സംഖ്യയുടെ ശ്രേണിയാണ്, ഇതൊരു സമാന്തര ശ്രേണിയുമാണ്. ഈ നാല് പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ 4 ഗുണിക്കണം മധ്യത്തിൽ വരുന്ന സംഖ്യ രണ്ട് സംഖ്യകളുണ്ട്, ഈ സംഖ്യകളുടെ തുകയുടെ പകുതി. അപ്പൊ 4 + 6/2, 4 6 കൂട്ടിയ 10 ആണ്, 10ന്റെ പകുതി 5. അപ്പൊ 4 ഗുണിക്കണം 5, 20. ഇങ്ങനെയാണ് ഒരു സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ സമാന്തര ശ്രേണിയുടെ തുക എന്ന് പറയുന്നത് പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം, പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം. ഈ ഒരു സമവാക്യം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കാൻ പറ്റും. ഇനി പദങ്ങളുടെ എണ്ണം 2, അതായത് ഇരട്ട സംഖ്യയായിട്ടാണ് വരുന്നതെങ്കിൽ മധ്യത്തിൽ നമുക്ക് രണ്ട് സംഖ്യകൾ കിട്ടും. അപ്പൊ നമ്മൾ ഗുണിക്കേണ്ടത് പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദത്തിന്റെ ശരാശരി, അതായത് മധ്യപദങ്ങൾ രണ്ടെണ്ണം ഉണ്ടാവും, ആ രണ്ട് പദങ്ങളുടെ ശരാശരിയെ ആണ് നാം ഗുണിക്കേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒന്നാമത്തെ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് എത്താം. ഇനി നമുക്ക് ബീജഗണിത രീതിയിൽ നമുക്ക് സമാന്തര ശ്രേണിയുടെ തുക ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പൊ നമുക്ക് നടുവിലുള്ള പദം, അതായത് മധ്യപദം നമ്മൾ എക്സ് എന്ന് കൊടുത്താൽ തൊട്ടടുത്ത സമാന്തര ശ്രേണിയുടെ പദം എന്ന് പറയുമ്പോൾ എക്സിനോട് പൊതു വ്യത്യാസം കൂട്ടിയാൽ മതി. അപ്പൊ എക്സ് പ്ലസ് ഡി എന്ന് കിട്ടും. തൊട്ടടുത്ത പദം എന്ന് പറയുന്നത് എക്സിനോട് രണ്ട് പൊതു വ്യത്യാസം കൂട്ടിയാൽ മതി. എന്നാൽ തൊട്ട് മുന്നിലുള്ള പദമാകുമ്പോൾ ഈ പദത്തിൽ നിന്ന് ഒരു പൊതു വ്യത്യാസം കുറച്ചാൽ മതി. തൊട്ട് മുന്നിലുള്ളതാണെങ്കിൽ ഒരു പദത്തിൽ നിന്ന് രണ്ട് പൊതു വ്യത്യാസം കൊടുക്കും. ഇവിടെ നമ്മൾ ബോർഡിൽ 5 പദങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ 5 പദങ്ങളുടെ തുക എന്ന് പറയുന്നത് 5 ഗുണിക്കണം മധ്യപദം, ഇതായിരിക്കും നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ 5 ഗുണിക്കണം ഈ മധ്യപദം എന്ന് പറയുന്നത് ഇവിടെ എക്സ് ആണല്ലോ, അപ്പൊ എക്സ് 5 ഗുണിക്കണം എക്സ് സമം 5x. ഇതാണ് നമുക്ക് തുകയായി കിട്ടേണ്ടത്. അപ്പൊ ഇതെല്ലാം കൂട്ടി നോക്കാം. കൂട്ടി നോക്കുമ്പോൾ നമുക്ക് 5x കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പൊ x minus 2d plus x minus d plus x plus X plus d plus x plus 2d. ഇപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ മൈനസ് 2d എന്നാണ്, ഇവിടെ പ്ലസ് 2d എന്നുള്ളത്. അപ്പൊ ഈ 2ഡിയിൽ നിന്ന് ഈ 2d കുറച്ച് കഴിഞ്ഞാൽ എന്തായി പോകും? പൂജ്യമായി പോകും. അതുപോലെ ഇവിടെ ഒരു ഡി ആണുള്ളത്, ഇവിടെ മൈനസ് ഡി എന്നാ. അപ്പൊ ഒരു ഡിയിൽ നിന്ന് ഒരു ഡി കുറച്ച് കഴിഞ്ഞാൽ എന്താവും? പൂജ്യമായി പോകും. പിന്നെ ബാക്കിയുള്ളതൊക്കെ എക്സ് ആണ്. അപ്പൊ ഒന്ന് കൂട്ടി നോക്കാം. എക്സ് പ്ലസ് എക്സ് 2x plus X ആകുമ്പോ 3x, ഇവിടെ 4x, ഇവിടെ 5x. അപ്പൊ ഇത് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 5x. അപ്പൊ ഇത് തന്നെയാണല്ലോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ സമാന്തര ശ്രേണിയുടെ തുക എന്ന് പറയുന്നത് പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം. ഈ ഒരു സമവാക്യം നമ്മൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. അതായത് പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം. ഇതാണ് ഒരു സമാന്തര ശ്രേണിയുടെ തുക എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. ചോദ്യം നോക്കാം നമുക്ക്. 1 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക. അപ്പൊ എണ്ണൽ സംഖ്യയുടെ, അപ്പൊ 1 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക എന്ന് പറയുന്നത്, അപ്പൊ ആകെ സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് 25. ഇനി ഇതിന്റെ മധ്യപദം കിട്ടണം. അപ്പൊ മധ്യപദം കണ്ടുപിടിക്കാൻ നല്ല എളുപ്പമാണ്, ശ്രദ്ധിക്കുക. മധ്യപദം സമം 25 പദങ്ങളാണ്. അപ്പൊ 25 പ്ലസ് 1/2, അപ്പൊ 26/2, അതായത് 13, 13-ാമത്തെ പദം എന്നുള്ളത്. അപ്പൊ അത് ഒറ്റ എണ്ണൽ സംഖ്യ ആയതുകൊണ്ട് 13-ാമത്തെ പദം എന്ന് പറഞ്ഞാൽ 13 തന്നെയാണ്. അപ്പൊ 25 ഗുണിക്കണം 13 ഇതിന്റെ ഉത്തരം. ഇതൊന്ന് ഗുണിച്ചു നോക്കാം നമുക്ക്. 3 25 75, 1 25 25, അപ്പൊ 5 12 325. ഇതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. അതായത് 1 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണിത്. ഇനി നോക്കാം നമുക്ക് 1 മുതൽ 25 വരെയുള്ള അല്ലെങ്കിൽ ആദ്യത്തെ 25 ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ, ആദ്യത്തെ 25 ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ, അപ്പൊ ഇവിടെ നോക്കാം, ആകെ എണ്ണം, പദങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 25. ഇനി നമുക്ക് മധ്യപദം കിട്ടണം. അപ്പൊ മധ്യപദം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 25 പദങ്ങളാണെങ്കിൽ മധ്യപദം എന്ന് പറയുന്നത് 13-ാമത്തെ പദമാണ്. 13-ാമത്തെ പദം. ഈ 13-ാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം 26 ആണ്. 13-ാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് 26. അപ്പൊ തുക കണ്ടുപിടിക്കാൻ തുക സമം 25 ഗുണിക്കണം 26. ഇത് നമുക്ക് ഗുണിച്ചു നോക്കാം. 6 25, 6 25 150, 2 25 50, അപ്പൊ നമുക്ക് 650 എന്ന് ഉത്തരം കിട്ടും. അപ്പൊ ഇനി ഇത് സമാന്തര ശ്രേണിയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ആ ചോദ്യത്തിൽ എത്ര പദങ്ങളുണ്ട് എന്ന് നോക്കണം. അതോടൊപ്പം അതിന്റെ മധ്യപദം എങ്ങനെ കണ്ടുപിടിക്കുക. അപ്പൊ മധ്യപദം കണ്ടുപിടിക്കാനുള്ള മാർഗം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബീജഗണിതം കണ്ടുപിടിക്കുക. ബീജഗണിതം കണ്ടുപിടിച്ച ശേഷം ആ മധ്യപദം നമുക്ക് കാണാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് ബോർഡിൽ ഒരു ചോദ്യം കാണാം. 6, 13, 20 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 20 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. ആദ്യത്തെ 20 പദങ്ങളുടെ തുക. അപ്പൊ എണ്ണം നമുക്ക് കിട്ടി. എണ്ണം സമം 20. അപ്പൊ ആകെ പദങ്ങളുടെ എണ്ണമാണ് 20. അപ്പൊ ഇനി തുക കണ്ടുപിടിക്കാൻ നമുക്കറിയാം, തുക സമം പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം. അപ്പൊ ഇവിടെ നോക്കാം, 20 പദങ്ങളാകുമ്പോ മധ്യപദം നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് മധ്യപദങ്ങളുടെ ശരാശരിയെ ആണ് ഗുണിക്കേണ്ടത്. മധ്യപദങ്ങളുടെ ശരാശരി. അപ്പൊ ഇവിടെ നോക്കൂ, 20 പദമുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ മധ്യപദങ്ങൾ വരുന്നത് 20/2 അല്ലെങ്കിൽ 20 + 1/2. അപ്പൊ നമുക്ക് കിട്ടുന്നത് 21/2. 21/2 എന്ന് പറയുമ്പോ 10.5. അതായത് 10.5-ാമത്തെ സംഖ്യ എന്നുള്ളത്. അപ്പൊ നമുക്ക് കിട്ടേണ്ടത് 10-ാമത്തെ സംഖ്യ കിട്ടണം, 10-ാമത്തെ സംഖ്യ. അതുപോലെ നമുക്ക് കിട്ടേണ്ടത് 11-ാമത്തെ സംഖ്യ. ഈ രണ്ട് സംഖ്യകളുടെയും തുകയുടെ പകുതി കൊണ്ടാണ് ഗുണിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് തുക കിട്ടുക. അപ്പൊ നമുക്ക് ഈ ശ്രേണിയുടെ 10-ാമത്തെ പദവും കണ്ടുപിടിക്കണം, 11-ാമത്തെ പദവും കണ്ടുപിടിക്കണം. അപ്പൊ ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്നാം പദമാണ്. അപ്പൊ എന്നാം പദം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എക്സ് എൻ സമം എന്നാണ് എന്നാം പദത്തെ എഴുതാറുള്ളത്. അപ്പൊ ആദ്യം ഇതിന് പൊതുവ്യത്യാസം വേണം. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6, 13, 20 എന്ന് പറയുമ്പോൾ 13 - 6. ഇതാണ് പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എന്ന് പറയുമ്പോൾ 7 നമുക്ക് കിട്ടുക. അപ്പൊ എക്സ് എൻ സമം എഴുതല് 7n plus ആദ്യ പദം മൈനസ് പൊതുവ്യത്യാസം. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ എന്നാം പദം എന്ന് പറയുന്നത് 7n, 6-ൽ നിന്ന് 7 കുറക്കാൻ കഴിയില്ല. അപ്പൊ 7-ന്ന് 6 കുറച്ച് നമുക്ക് മൈനസ് കൊടുക്കാം. അപ്പൊ 7n - 1. ഇതാണ് ഈ സമാന്തര ശ്രേണിയുടെ എന്നാം പദം. ഈ എന്നാം പദത്തിൽ നിന്ന് നമുക്ക് പത്താം പദം കണ്ടുപിടിക്കണം. അപ്പൊ പത്താം പദം എങ്ങനെ കണ്ടുപിടിക്കുന്നത് നോക്കാം. എക്സ് 10 എന്നാണ് പത്താം പദത്തെ സൂചിപ്പിക്കാറുള്ളത്. അപ്പൊ എക്സ് 10 സമം 7 ഗുണിക്കണം ഈ എൻ എന്നുള്ളിടത്ത് 10 എന്ന് കൊടുക്കുക. അപ്പൊ 7n എന്ന് പറഞ്ഞാൽ 7 ഗുണിക്കണം 10 എന്നാണ്, മൈനസ് 1. അപ്പൊ 7 10 എന്ന് പറയുമ്പോൾ 70 ആണ്.
70 - 1 സമം 69. അപ്പൊ 10-ാമത്തെ പദം എന്ന് പറയുന്നത് 69. അപ്പൊ ഇനി നമുക്ക് 11-ാമത്തെ പദം കിട്ടണം. അപ്പൊ 11-ാമത്തെ പദം എന്ന് പറയുമ്പോൾ 69നോട് ഒരു പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. അപ്പൊ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 7 ആണ്. അപ്പൊ 69നോട് 7 കൂട്ടി കഴിഞ്ഞാൽ 76. അപ്പൊ നമുക്ക് രണ്ട് പദങ്ങൾ കിട്ടി, 69 എന്നും കിട്ടി 76 എന്നും കിട്ടി. അപ്പൊ ഇനി നമുക്ക് തുക കണ്ടുപിടിക്കാൻ ചെയ്യേണ്ടത് ഇതിന്റെ ശരാശരി കണ്ടുപിടിക്കണം. ഈ രണ്ട് പദങ്ങളുടെയും ശരാശരി. അപ്പൊ ഞാൻ ഇവിടെ ശരാശരി എഴുതുന്നുണ്ട്. ശരാശരി സമം 69 + 76 ഹരിക്കണം 2. ഇതാണ് ഇതിന്റെ ശരാശരി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് കൂട്ടി നോക്കാം. 6 9 15, ശിഷ്ടം 1, 7 6 13, 1 14. അപ്പൊ 145/2. ഇതിന്റെ ശരാശരി എന്ന് പറയുന്നത് 72.5 ആയിരിക്കും. 72.5. അപ്പൊ ഇനി തുക കണ്ടുപിടിക്കാൻ നോക്കൂ. തുക സമം 20 എണ്ണമാണ് ഉള്ളത്. അപ്പൊ മധ്യപദങ്ങളുടെ ശരാശരി എന്ന് പറയുന്നത് 72.5. ഇതൊന്ന് ഗുണിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഇത് ഗുണിച്ചാൽ 2 72.5. നമുക്കറിയാം 72.5-ന്റെ ഡബിൾ എന്ന് പറയുന്നത് 145 ആണ്. അതിലേക്ക് ഒരു പൂജ്യം കൂടെ കൂട്ടി കൊടുക്കുക. അപ്പൊ 145 ഗുണിക്കുക, എന്നിട്ട് അതിലേക്ക് ഒരു പൂജ്യം കൊടുക്കുക. അപ്പൊ എത്ര കിട്ടി നമുക്ക്? 1450. അപ്പൊ ഇതാണ് 6, 13, 20 എന്ന് തുടങ്ങുന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 20 പദങ്ങളുടെ തുക. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ തുക സമം എണ്ണം ഗുണിക്കണം മധ്യപദം എന്നാണ്. പക്ഷെ 20 പദങ്ങൾ എന്ന് പറയുന്നത് ഇരട്ട സംഖ്യയാണല്ലോ 20 എന്നുള്ളത്. അപ്പൊ നമ്മൾ കാണേണ്ടത് തുക സമം എണ്ണം ഗുണിക്കണം മധ്യപദങ്ങളുടെ ശരാശരി. അപ്പൊ മധ്യപദം എന്ന് പറയുമ്പോൾ രണ്ട് പദം ഉണ്ടാവും. അപ്പൊ 20 പദങ്ങളാവുമ്പോൾ മധ്യത്തിൽ വരുന്ന പദങ്ങൾ 10-ാമത്തെ പദവും 11-ാമത്തെ പദവുമാണ്. അപ്പൊ ഈ ശ്രേണിയുടെ 10-ാമത്തെ പദവും 11-ാമത്തെ പദവും കണ്ടുപിടിക്കണം. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ശ്രേണിയുടെ ബീജഗണിതം കാണുക. അപ്പൊ ബീജഗണിതം കാണാനുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബീജഗണിതം കണ്ടുപിടിക്കൽ പൊതുവ്യത്യാസത്തോട് ഒരു n കൊടുക്കുക. ശേഷം ആദ്യ പദത്തിന്റെയും പൊതുവ്യത്യാസത്തിന്റെയും വ്യത്യാസം, അതായത് ആദ്യ പദം മൈനസ് പൊതുവ്യത്യാസം, അതിന്റെ നമുക്കിവിടെ കിട്ടി -1 എന്നുള്ളതാണ്. ഇത് ഉപയോഗപ്പെടുത്തി നമ്മൾ 10-ാമത്തെ പദവും 11-ാമത്തെ പദവും കാണുന്നു. അതിന്റെ തുകയുടെ ശരാശരി കിട്ടുന്നു. അതിനെ നമ്മൾ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് തുക കിട്ടും. സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. 6 മാർക്കിന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ 5 മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാറുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഒരുപാട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് വന്ന ചോദ്യം ഒന്ന് നോക്കാം.
നോക്കാം, കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ച ഒന്നാമത്തെ പാഠത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നോക്കാം, 1 3 5 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 7 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. ശ്രദ്ധിക്കുക, 1 3 5 ഇങ്ങനെ തുടങ്ങുന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 7 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അപ്പൊ 7 പദങ്ങൾ നമുക്ക് എഴുതാം. ആദ്യം 1 3 5 7 9 11 13. അപ്പൊ 7 പദങ്ങളുടെ തുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തുക എന്ന് പറയുമ്പോൾ 7 ഗുണിക്കണം മധ്യപദം. ഇതിന് മധ്യപദം നമുക്കറിയാം എത്രയാണ്? 7 പദങ്ങളാണ്. അപ്പോ നാലാമത്തെ പദമായിരിക്കും. അപ്പൊ 7 തന്നെ. അപ്പൊ 7 × 7 49. നല്ല സിമ്പിൾ ആയിട്ട് ഉത്തരത്തിലേക്ക് എത്താം. ഇനി ഇതിന്റെ തൊട്ടടുത്ത് ഇതിന് 2 മാർക്കാണ്. ഇതുപോലെ വേറെ ഒരു 2 മാർക്കിന്റെ ഒരു ചോദ്യം കൂടെ ഉണ്ട് ഇതില്. നോക്കാം, 2 6 10 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 7 പദങ്ങളുടെ തുക. 2 6 10 എന്നിങ്ങനെ തുടങ്ങുന്ന ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 7 പദങ്ങളുടെ തുക. അപ്പൊ 7 പദങ്ങളുടെ തുക പറയുമ്പോ തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം. തുക സമം പദങ്ങളുടെ എണ്ണം, പദങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 7 ഗുണിക്കണം മധ്യപദം. മധ്യപദം എന്ന് പറഞ്ഞാൽ 7 പദമാകുമ്പോ മധ്യപദം നാലാമത്തെ ആയിരിക്കും. അപ്പൊ 2 6 10. അപ്പൊ അടുത്ത പദമാണ് മധ്യപദം എന്ന് പറയുന്നത് 14. അപ്പൊ 7 ഗുണിക്കണം 14. ഇത് ഗുണിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും 4 7 28 ശിഷ്ട 2 7 1 7 2 9 98. ഇതാണ് ഇതിന്റെ ഉത്തരം. ഇങ്ങനെ ഇത് 2 മാർക്കിന്, ഇത് 2 മാർക്കിനുള്ള, അങ്ങനെ 4 മാർക്കിന്റെ ചോദ്യമാണ് ഒരു ഭാഗത്ത് വന്നിട്ട്. ഇനി ഇതുപോലെ വേറൊരു ചോദ്യം കൂടെ നമുക്ക് നോക്കാം. ഇതേ ചോദ്യ പേപ്പറിലെ 17-ാമത്തെ ചോദ്യം നോക്കാം. 5 11 17, 5 11 17 എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതുക. ശ്രേണിയുടെ 10-ാം പദം ഏതാണ്? ആദ്യത്തെ 19 പദങ്ങളുടെ തുക കണക്കാക്കുക. ഇതിനും കൊടുത്തിട്ടുണ്ട് 4 മാർക്ക്. അപ്പൊ നമ്മൾ തുക കാണാൻ പഠിച്ചാൽ നമുക്ക് 8 മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇവിടെ നോക്കാം, ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിതം എഴുതാനാണ്. അപ്പൊ ബീജഗണിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡി സമം, ഡി എന്ന് പറഞ്ഞാൽ ആദ്യം കണ്ടുപിടിക്കണം 11 - 5. ഈ പദത്തിൽ നിന്ന് തൊട്ട് മുന്നിലുള്ള പദം കുറക്കുക. അപ്പൊ 11 5 കുറച്ചാൽ നമുക്കറിയാം 6. അപ്പൊ ഇനി ഇതിന്റെ ബീജഗണിതത്തെ നമ്മൾ xn എന്ന് പറയും. അപ്പൊ ബീജഗണിതം 6n plus ആദ്യ പദം 5 കുറക്കണം പൊതുവ്യത്യാസം. ഇതാണ് ചെയ്യേണ്ടത്. അപ്പൊ 6n, 5 6 കുറക്കാൻ പറ്റൂല. അപ്പൊ 6 5 കുറച്ചിട്ട് മൈനസ് കൊടുക്കുക. അപ്പൊ ഇതാണ് ഇതിന്റെ ബീജഗണിതം, 6n - 1. ഇനി ചോദിച്ച് ഈ ശ്രേണിയുടെ 10-ാം പദം എന്ത് എന്നുള്ളതാണ്. അപ്പൊ x 10 കണ്ടുപിടിക്കുക. x 10. അപ്പൊ n എന്നുള്ളിടത്ത് 10 കൊടുക്കുക. അപ്പൊ 6 ഗുണിക്കണം 10 - 1. അപ്പൊ 6 10 നമുക്കറിയാം 60 - 1. അപ്പൊ 59. ഇനി ഇതിന്റെ അടുത്ത ചോദ്യം നോക്കൂ. ആദ്യത്തെ 19 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അപ്പൊ 19 പദമാകുമ്പോ മധ്യപദം നമുക്ക് കണ്ടുപിടിക്കണം. മധ്യപദം മധ്യപദം എന്ന് പറയുമ്പോൾ 19 പദങ്ങളാണുള്ളത്. അപ്പൊ 19 പ്ലസ് 1/2, അപ്പൊ നമുക്ക് 20 കിട്ടും. 20/2 ആണ് 10. അപ്പൊ 10-ാമത്തെ പദമാണ് മധ്യപദം. 10-ാമത്തെ പദം ഇതാണ് മധ്യപദം. അപ്പൊ 10-ാം പദം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടി. 10-ാം പദം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തു, എത്രയാണ്? 59. അപ്പൊ ഇനി തുക കണ്ടുപിടിക്കാൻ സുഖമാണ്. തുക സമം 19 പദങ്ങളുടെ തുകയാണ്. അപ്പൊ 19 ഗുണിക്കണം 59. ഇത് രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ ഗുണിച്ചു നോക്കാം. 9 9 81 ശിഷ്ട 8, 9 1 9, 9 8 17, 5 9 45 ശിഷ്ട 4, 5 1 5 4 9, 1 7 5 12 ഇഷ്ടം 1 11, 1121. ഇത്ര എഴുതിയാൽ നമുക്ക് 4 മാർക്കാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു സമാന്തര ശ്രേണിയുടെ തുക കാണാൻ പഠിച്ചാൽ നമുക്ക് ഈ പാഠഭാഗത്തിൽ നിന്നുള്ള 8 മാർക്കാണ് നമുക്ക് ലഭിക്കുക. അപ്പൊ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കാണുക, അതോടുകൂടെ ഈ വീഡിയോ മുഴുവനായും കാണുക. ഇത് നിങ്ങൾ പരിശീലിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 8 മാർക്ക് ഉറപ്പ് തരാം. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.